ഹലോ ഗൈസ്, ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് പച്ച തക്കാളി വെച്ചൊരു കറിയാണ്, ഒഴിച്ചുകറിയാണ്. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് പറഞ്ഞുതരാം. പച്ച തക്കാളി ഒരു 5 എണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ അതിന് തേങ്ങ, ജീരകം, മഞ്ഞൾപ്പൊടി, ഇതാണ് നമുക്കിപ്പോൾ വേണ്ടത്. ഇത് ഞാനൊന്ന് അരച്ചെടുത്തോണ്ട് വരാം. അപ്പം നമ്മുടെ അരപ്പ് ഇവിടെ അരച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നാലായിട്ട് കണ്ടിച്ച് ചെറുതായിട്ട് കണ്ടിച്ച് എടുക്കാം. അതിന് വേണ്ട ചെറിയ ഉള്ളി, പച്ചമുളക്, കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കണ്ടിച്ചെടുക്കാം കേട്ടോ. ചെറിയ കഷ്ണങ്ങളായിട്ടാണ് കണ്ടിച്ചെടുക്കുന്നത്. അപ്പം നമ്മളിങ്ങനെ ഓരോന്നും ചെറിയ കഷ്ണങ്ങളായിട്ട് കണ്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് വേവിച്ചെടുക്കാം. നമ്മളൊരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഈ അരിഞ്ഞു വെച്ച തക്കാളിക്ക ചേർത്ത് കൊടുക്കാം. പിന്നെ അതിന് വേണ്ട പച്ചമുളകും ചെറിയ ഉള്ളിയും അരിഞ്ഞതും കൂടെ കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പും ചേർത്ത് വെള്ളവും ചേർത്ത് വേവിക്കാം. അപ്പം നമ്മളിവിടെ ഉപ്പും ചേർത്ത് ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. അപ്പം നമ്മുടെ തക്കാളി ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് അരച്ച് വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്ക് ഒന്നുകൂടെ തിളക്കട്ടെ. ഉപ്പൊക്കെ തക്കാളി വേവാൻ വേണ്ടി ചേർത്ത് കൊടുത്തായിരുന്നു, നോക്കിയിട്ട് ചേർക്കണം. നമ്മുടെ ഇവിടെ അരപ്പ് ഇവിടെ തിളയ്ക്കുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിന് വേണ്ട കടുക് വറ്റിച്ചെടുക്കാം. അങ്ങനെ കടുക് താളിക്കാൻ വേണ്ടി ഞാൻ ആദ്യം ഒരു പാത്രം എടുത്ത് വെച്ച് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കതിനകത്തോട്ട് കടുക് പൊട്ടിച്ച് കൊടുക്കാം. കടുക് പൊട്ടി അതിലേക്ക് കുറച്ച് കുഞ്ഞുള്ളിയും വറ്റൽമുളകും കൂടി ഇട്ട് വഴറ്റിയെടുത്താണ്. അപ്പം നമ്മുടെ അരപ്പിവിടെ തിളച്ചതിനകത്തോട്ട് ഈ വഴറ്റി വെച്ച കടുക് പൊട്ടിച്ചത് ഇങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി അതൊന്ന് ഇളക്കി കൊടുക്കണം. ഈ സമയത്ത് ഒന്നുകൂടെ ഉപ്പ് നോക്കുക. എനിക്കൊരു ശകലം ഉപ്പിൻ്റെ കുറവും കൂടെ ഉണ്ട്, ഞാനത് ഇട്ട് കൊടുത്തതാണ്. അപ്പം നമ്മുടെ Pachathakkali curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമുക്ക് മറ്റൊരു വിഭവമായി അടുത്ത വീഡിയോയിൽ കാണാം.